ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രതിഭാശാലികൾക്കൊപ്പം ചേർത്ത് വെക്കാവുന്ന പേരാണ് സഞ്ജു സാംസൺ. സഞ്ജു സാംസണിന്റെ മനോഹരമായ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ആരാധകരിൽ ഇന്ത്യയുടെ ഹെഡ് കോച്ച് ഗൗതം ഗംഭീർ ഉൾപ്പെടെ നിരവധി പേരുണ്ട്. ഭാവിയുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന ആദ്യ നാളുകളിലെ വിശേഷണങ്ങൾ തൊട്ട് IPL-ലെ വീരനായക പരിവേഷത്തിൽ വരെ എത്തുന്ന യാത്രയിൽ ഈ കേരള താരം തന്റെ കഴിവിനും വൈദഗ്ധ്യത്തിനും ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ ദേശീയ ടീമിനകത്ത് നിൽക്കുന്നതിനേക്കാൾ പുറത്തു നിൽക്കാനായിരുന്നു സഞ്ജുവിന്റെ വിധി. എന്നാൽ 2024-ൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. ലഭിച്ച അവസരം മുതലെടുക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. ഒരു ദശാബ്ദം മുൻപ് രോഹിത് ശർമ്മ ചെയ്തതുപോലെ തന്റെ കരിയറിനെ മാറ്റിമറിക്കുന്നതിന്റെ വക്കിലാണ് സഞ്ജു ഇപ്പോൾ. പല പൊസിഷനുകളിലേക്കും നിയോഗിക്കപ്പെട്ടിട്ടുള്ള സഞ്ജു ഒടുവിൽ ഇപ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം കിട്ടി ഓപ്പണറുടെ റോളിൽ താളം കണ്ടെത്തിയിരിക്കുകയാണ്. മധ്യനിരയിൽ ഉൾപ്പെടെ ഇന്ത്യൻ T20 സ്ക്വാഡിലെ വ്യത്യസ്ത പൊസിഷനുകളിൽ വർഷങ്ങളോളം ബാറ്റിംഗ് ഇറങ്ങിയിട്ടുള്ള സഞ്ജുവിന് 2024 ഒക്ടോബറിൽ ആദ്യം നടന്ന ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലാണ് ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാനുള്ള അവസരം കിട്ടിയത്. ആ കയറ്റം സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം കരിയറിലെയും കയറ്റമാണ്. സഞ്ജുവിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള പരിശീലകന്മാരിൽ ഒരാളാണ് ഗൗതം ഗംഭീർ. ബംഗ്ലാദേശ് പര്യടനത്തിൽ സഞ്ജുവിനെ ഓപ്പണറാക്കി പരീക്ഷിക്കാൻ തയ്യാറായത് ഗംഭീർ ആയിരുന്നു. ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും തുടർച്ചയായ 2 T20 സെഞ്ചുറികൾ നേടിയ സഞ്ജു സാംസൺ പുറത്തെടുത്ത മികവിന്റെ ക്രെഡിറ്റ് തനിക്കില്ലെന്നാണ് പക്ഷേ ഗൗതം ഗംഭീർ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഗംഭീർ സഞ്ജുവിന്റെ കാര്യത്തിൽ താൻ പ്രത്യേകമായി ഒന്നും ചെയ്തില്ലെന്ന് തുറന്നു പറഞ്ഞത്. സഞ്ജുവിന്റെ സമീപകാല പ്രകടനങ്ങളുടെ കാരണക്കാരൻ താങ്കളാണോ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിനായിരുന്നു ഗംഭീറിന്റെ മറുപടി. ഒരിക്കലുമല്ല, അക്കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്നാണ് ഗംഭീർ പറഞ്ഞത്. അത് അവന്റെ കഴിവാണ്. ഞാൻ ആകെ ചെയ്തത് അവന് ശരിയായ ബാറ്റിംഗ് പൊസിഷൻ കൊടുക്കുക എന്നത് മാത്രമാണ്. ആ സ്ഥാനത്ത് അവനെ പിന്തുണയ്ക്കുകയാണ് ഞാൻ ചെയ്തത് എന്നാണ് ഗംഭീർ പറഞ്ഞു വെക്കുന്നത്. അതേസമയം മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യക്കായി 3 ഫോർമാറ്റുകളിലും കളിക്കാൻ അർഹനാണെന്നാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ താരവും IPL-ൽ RCB താരവുമായ എബ് ഡിവില്ലേഴ്സ് പറയുന്നത്. താൻ സഞ്ജുവിന്റെ കടുത്ത ആരാധകനാണെന്നും ഡിവില്ലേഴ്സ് പറയുന്നുണ്ട്. സഞ്ജുവിന്റെ പ്രകടനം സിലക്ടർമാർ കാണുന്നുണ്ടോ എന്നതാണ് ഞാൻ കരുതുന്നത് എന്നും അദ്ദേഹം എല്ലാ ഫോർമാറ്റിലും ഇന്ത്യക്കായി കളിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ടോ എന്നും അദ്ദേഹം പറഞ്ഞു. സഞ്ജുവിന്റെ ബാറ്റിംഗിൽ ഇനിയും ഒരു ഗിയർ കൂടി ബാക്കിയുണ്ട്. ആ 6-ാം ഗിയറിലേക്ക് അദ്ദേഹം മാറുന്നത് ഞാൻ കാത്തിരിക്കുകയാണെന്നും ഡിവില്ലേഴ്സ് പറഞ്ഞു വെച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം T20-യിൽ തകർപ്പൻ സെഞ്ചുറിയുമായി സഞ്ജു കരുത്തുകാട്ടിയതിനു പിന്നാലെയാണ് T20-യിലെ എക്കാലത്തെയും ഏറ്റവും വിനാശകാരിയായ ബാറ്റർമാരിൽ ഒരാളായ ഡിവില്ലേഴ്സ് ഇത്തരം പ്രശംസയുമായി മുന്നോട്ടെത്തിയത്.